ഹായ്, ഇന്ന് നമ്മൾ പോകാൻ പോകുന്നത് ആന്ധ്രാപ്രദേശിലെ വിജയവാഡയിൽ നിന്നും തമിഴ്നാട്ടിലെ ചെന്നൈയിലേക്കാണ് പോകുന്നത്. അതിൽ നമ്മൾ പോകുന്നത് ഇൻഡിഗോയുടെ ATR 72 എന്ന ചെറിയ വിമാനത്തിലാണ്. നിങ്ങൾക്ക് കാണാം, ഇത് വിജയവാഡയിലെ വളരെ ചെറിയൊരു എയർപോർട്ടാണ്. ഇപ്പോൾ ഒരു പുതിയ ഇന്റർനാഷണൽ എയർപോർട്ടൊക്കെ പണിയുന്ന നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഞങ്ങളങ്ങനെ പതുക്കെ റൺവേയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. വളരെ ചെറിയ വിമാനമാണ്, ആകെ നിസ്സാര ആൾക്കാരെ വിമാനത്തിലുണ്ടായുള്ളൂ. കുറച്ചധികം ടാക്സിയിലൂടെ സഞ്ചരിച്ചിട്ട് വേണം റൺവേയിലെത്താനായിട്ട്. അപ്പോൾ കാണാൻ പറ്റും അത്. അങ്ങനെ പതുക്കെ ഞങ്ങൾ ഏകദേശം റൺവേയിൽ എത്താറായി. റൺവേയിൽ നിന്ന് എത്തിക്കഴിഞ്ഞ ശേഷം വീണ്ടും കുറച്ചുകൂടി സഞ്ചരിച്ച് എൻഡ് പോയിന്റിലെത്തിയിട്ട് അവിടെ നിന്ന് ആണ് ടേക്ക് ഓഫ് ചെയ്യുന്നത്. അങ്ങനെ വിമാനം വീണ്ടും യു ടേൺ എടുക്കാൻ പോവാണ് ടേക്ക് ഓഫിന് വേണ്ടിയിട്ട്. ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ വിമാനം യു ടേൺ എടുക്കും.
ഇവിടെ നിന്ന് വീണ്ടും വിമാനത്തിന്റെ സ്പീഡ് കൂടി നമ്മൾ പറക്കാൻ പോവുകയാണ്. അങ്ങനെ നമ്മൾ വിജയവാഡയോട് ടാറ്റ ബൈ ബൈ പറഞ്ഞു. ഇതവിടെ ബാക്ക്ഗ്രൗണ്ടിൽ കാണാൻ പറ്റും, വിജയവാഡ പുതിയ ഇന്റർനാഷണൽ ടെർമിനലാണ് അവിടെ പണിതുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഏതാനും നിമിഷങ്ങൾക്കകം നമ്മൾ പറന്ന് പോവുകയാണ്. വളരെയധികം നെൽപ്പാടങ്ങൾ നമുക്കിവിടെ കാണാൻ പറ്റും. എനിക്ക് തോന്നുന്നു ഇവിടെ നിന്നാണ് കേരളത്തിലേക്ക് അധികം അരി കൊണ്ടുവരുന്നത് ഈ ഭാഗത്തു നിന്നാണ് തോന്നുന്നത്. കാരണം ഞാൻ പോയപ്പോൾ കൂടുതലും കണ്ടത് എല്ലാവരും നെൽപ്പാടങ്ങളായിരുന്നു. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ടാറ്റ ബൈ.